സൗത്ത് ആഫ്രിക്കക്കെതിരായ പരമ്പരയിൽ ഇന്ത്യക്കു വേണ്ടി സഞ്ജു സാംസണിന്റെ രണ്ട് ടി20 സെഞ്ചുറികളുടെ ഹാങ് ഓവർ മാറും മുൻപ് വീണ്ടുമൊരു മലയാളി സെഞ്ചുറി പിറന്നിരിക്കുകയാണ്. ഇത്തവണ പക്ഷേ ഇന്ത്യൻ കുപ്പായത്തിലല്ല ഇത് സംഭവിച്ചിരിക്കുന്നത്. ആഫ്രിക്കൻ രാജ്യമായ ബോട്സ്വാനയ്ക്ക് വേണ്ടിയാണ് മലയാളി താരമായ വിനു ബാലകൃഷ്ണൻ സെഞ്ചുറിയുമായി ഹീറോയായി മാറിയത്. ഐസിസിയുടെ അടുത്ത ടി20 ലോകകപ്പിനുള്ള ആഫ്രിക്കൻ യോഗ്യതാ റൗണ്ട് പോരാട്ടത്തിൽ എസ്വാറ്റിനി ടീമിനെതിരെയാണ് വിനു ഇടിവെട്ട് സെഞ്ചുറി കുറിച്ചത്. ബോട്സ്വാന 45 റൺസിന്റെ വിജയം കൊയ്ത മത്സരത്തിൽ പ്ലെയർ ഓഫ് the match പുരസ്കാരവും അദ്ദേഹത്തെ തേടിയെത്തുകയും ചെയ്തു. എസ്വാറ്റിനിക്കെതിരായ മത്സരത്തിൽ ബോട്സ്വാനയ്ക്ക് വേണ്ടി ഓപ്പണറായി ഇറങ്ങിയാണ് വിനു ബാലകൃഷ്ണൻ സെഞ്ചുറി കണ്ടെത്തിയത്. 66 ബോളിൽ 12 ഫോറും 2 സിക്സറുമടക്കം 101 റൺസ് നേടിയ അദ്ദേഹം റിട്ടയർഡ് ഔട്ടാവുകയായിരുന്നു. വിനുവിന്റെ മികവിൽ ആദ്യം ബാറ്റ് ചെയ്ത ബോട്സ്വാന 20 ഓവറിൽ 4 വിക്കറ്റിന് 175 റൺസെന്ന മികച്ച ടോട്ടലും പടുത്തുയർത്തി. മറുപടിയിൽ 18.4 ഓവറിൽ എതിരാളികൾ പുറത്താവുകയും ചെയ്തു. കളിയിലെ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് വിനു ബാലകൃഷ്ണനാണ്. തൃശൂർ സ്വദേശിയാണ് ബോട്സ്വാനയുടെ വിജയശില്പിയായി മാറിയ വിനു ബാലകൃഷ്ണൻ. വലംകയ്യൻ ബാറ്ററും വലംകയ്യൻ ഓഫ് ബ്രേക്ക് ബൗളറുമായ ഈ 35-കാരൻ ബോട്സ്വാനയ്ക്ക് വേണ്ടി ഇതിനകം 33 ടി20 മത്സരങ്ങളിൽ കളിച്ചു കഴിഞ്ഞു. ഇവയിൽ നിന്നും 678 റൺസാണ് താരം നേടിയത്. രണ്ട് വീതം സെഞ്ചുറിയും ഫിഫ്റ്റികളും ഇതിലുൾപ്പെടും. ബൗളിംഗ് എടുത്താൽ 8 ഇന്നിംഗ്സുകളിലാണ് വിനു ബൗൾ ചെയ്തത്. ഇവയിൽ നിന്നും 6 വിക്കറ്റുകളും വീഴ്ത്തി.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.